ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. കേൾക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇത്ര നാളും ഒരു വീഡിയോസ് വരെ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ചെയ്യണം എന്നുള്ളത് തോന്നി, അതുകൊണ്ട് ചെയ്യുന്നതാണ്. എന്താണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്? പ്രകൃതി വിരുദ്ധമായിട്ട് നമ്മൾ മനുഷ്യന്മാർ നടന്നു കഴിഞ്ഞാൽ ഈ സമൂഹം എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. പലരും പല വിധത്തിലും ഈ ഒരു കണ്ടന്റ് എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ എനിക്ക് പേഴ്സണലി എനിക്ക് ചോദിക്കാൻ നിങ്ങളോടുള്ളത്, ഇങ്ങനെ ഒരാണും ആണും തമ്മിൽ എന്താ പറയുക യോജിച്ച് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു പെണ്ണും പെണ്ണും തമ്മിൽ കല്യാണം കഴിച്ചിട്ട് പോകുമ്പോൾ ഇവർക്ക് എങ്ങനെ മക്കളുണ്ടാവും എന്നുള്ളൊരു ഡൗട്ടാണ് എനിക്ക്. ജാസിയും ആഷിയും തമ്മിലുള്ള ഇഷ്യൂസ്, അതേപോലെ തന്നെ നൂറ ആദില ഇവർ തമ്മിലുള്ള ഇഷ്യൂസ് ആയിക്കോട്ടെ, പലതും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഒരൊറ്റ ഡൗട്ട് ഇതാണ്, ഈ സമൂഹത്തിന് എന്ത് പാഠമാണ് ഇവർ കൊടുക്കുന്നത്? ആഷിയുടെ ഉമ്മ വന്നിട്ട് കരഞ്ഞ് പറയുന്ന പല വോയിസ് ക്ലിപ്പുകളും നമ്മൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിലൊക്കെ പലതരത്തിൽ ജാസിയെ കളിയാക്കിയിട്ടും എല്ലാവരും വീഡിയോസ് എല്ലാം ഇടുന്നുണ്ട്. പക്ഷെങ്കിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എങ്ങനെയെന്ന് വെച്ചാൽ ഇവർ ഇതിൽ നിന്നും എന്ത് സന്തോഷമാണ് കണ്ടെത്തുന്നത്? അല്ലെങ്കിൽ കുറേ കഴിയുമ്പോൾ ഒരു കുഞ്ഞ് വേണം എന്നുള്ളത് തോന്നൂലേ? എങ്ങനെയാണ് ഒരു ആണിനും ആണിനും കുഞ്ഞുണ്ടാവുന്നത്, അല്ലെങ്കിൽ ഒരു പെണ്ണിനും പെണ്ണിനും എങ്ങനെയാണ് കുഞ്ഞുണ്ടാവുന്നത് എന്നുള്ളൊരു ഡൗട്ടാണ് എൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ. അത്ഭുതപ്പെടുത്തുന്ന ഒരു ബന്ധങ്ങൾ തന്നെയാണ് ഇത്, അല്ലേ? നമ്മളോ അങ്ങനെയായി ഒരു ഒരു എന്താ പറയുക, ആണും പെണ്ണും കേട്ടിട്ട് പടച്ചോനും പടക്കുന്നത് അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മളങ്ങനെയാണ് പടച്ചോന് നമ്മളെങ്ങനെയാണ് പടച്ചത് എന്നുള്ളത് അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങിയിട്ട് ജീവിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ അതിന് ഒത്തിട്ട് അതേപോലത്തെ ആളെ തെരഞ്ഞെടുത്തിട്ട് ജീവിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക, അല്ലേ? അതങ്ങനെയുള്ള വ്യക്തികൾ. ഇത് നൂറ അതിലെ അതൊന്നുമല്ല, ഇതിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടാണ് അവരുടെ കാര്യം കിടക്കുന്നത്. അവരുടെ ഉമ്മയും ഉപ്പയും ഒക്കെ എത്രത്തോളം വേദനിക്കുന്നുണ്ടാവും. നമ്മളെ മക്കളെ പറ്റിയിട്ട് എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടിട്ടാണ് നമ്മൾ മക്കളെ വളർത്തുക, അല്ലേ? ആ സ്വപ്നങ്ങളൊന്നും നമുക്ക് സാക്ഷാത്കരിച്ചിട്ട് മക്കൾ തന്നിട്ടില്ലെങ്കിലും കൂടിയിട്ട് ഇത്രത്തോളം വേദനിപ്പിക്കുന്ന മക്കളായിട്ട് വളർന്നു വന്ന് ഉമ്മാക്കും ഉപ്പാക്കും വേദന തരുന്ന മക്കളായി വന്നാൽ എന്താ ചെയ്യുക? അപ്പം ഞാൻ ആ ജാസിയുടെ അല്ല ആഷിയുടെ ഉമ്മ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഞാനിവിടെ ഇടാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചിലരെ വീഡിയോസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എത്രത്തോളം വേദന ഉളവാക്കുന്ന വാക്കുകളാണെന്നറിയോ ഒരു ഉമ്മാൻ്റെ വാക്ക്.
അവർ പറയുന്നുണ്ട്, ഞാൻ റബ്ബിനോട് കൈകൾ ഉയർത്തിയിട്ടാണ് ഞാൻ പറയുന്നത്, ഇതിനുള്ള ഉത്തരം റബ്ബ് കാണിച്ചു തരട്ടെ എന്നും അവർക്ക് 16 അല്ലല്ലോ. അത് ശരി തന്നെയാണ്, എന്നും ഈ പ്രായത്തിലൊന്നല്ല ഓടിക്കൊണ്ടിരിക്കുക അല്ലേ. അപ്പോൾ സത്യം വാസ്തവം എന്താണെന്നുള്ളത് ജാസി ആയാലും ആഷി ആയാലും മനസ്സിലാക്കിയിട്ട് ഇതിൽ നിന്നും വേർപിരിഞ്ഞ് രണ്ടുപേരും നല്ല വേറൊരു ലൈഫ് തിരഞ്ഞെടുക്കണം എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. കാണുന്നവർക്ക് ഇത് എന്തോ ഒരു വൃത്തികേടായിട്ട് തന്നെയാണ് തോന്നുന്നത്, ഫീലാകുന്നത് കേട്ടോ. ഇതിൻ്റെ വാസ്തവം എന്താണെന്ന് വെച്ചാൽ ഈ സമൂഹത്തെ നിങ്ങൾ എന്ത് കണ്ണുകൊണ്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ ഈ സമൂഹത്തിന് എന്താണ് നിങ്ങൾ മെസ്സേജ് കൊടുക്കുന്നത്, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഈ ബന്ധത്തിൽ നിന്നും സമൂഹത്തിന് എന്ത് ഉപകാരമാണ് കിട്ടുന്നത്? മക്കളെ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടോ? എൻ്റെ ചോദ്യം അതാണ്. നല്ല മക്കളെ വാർത്തെടുത്ത് സമൂഹത്തിന് ഉപകാരപ്പെടുന്ന മക്കളെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇതിനൊന്നും സാധിക്കുകയില്ലെങ്കിൽ പിന്നെ ഇതിൽ നിന്നും പിന്മാറുകയല്ലേ നല്ലത്? നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങളെ താലോലിക്കാൻ ഒരുപാട് പേരുകളുണ്ടാവും, പക്ഷെങ്കിൽ അതൊന്നുമല്ല വാസ്തവം. സത്യം തിരിച്ചറിഞ്ഞ് നിങ്ങൾ സന്തോഷമായിട്ട് തന്നെ പിരിഞ്ഞിട്ട് നല്ല ലൈഫ് വേറെ കണ്ടെത്തുകയാണ് വേണ്ടത്. ഇത് പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ബന്ധമാണ്, അത് മനസ്സിലാക്കുക.
അങ്ങനെ ജാസിനെ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ജാസി എന്നെ വന്ന്, അതുകൊണ്ട് ഞാൻ ജാസിനെ അങ്ങനെ പറഞ്ഞു പറ്റിക്കുകയല്ല, ജാസി എന്നെ പറഞ്ഞു പറ്റിക്കുക അങ്ങനത്തെ ഒരു സംഭവത്തിലില്ല.
ജാസിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ച ആ സ്ത്രീ എന്തെന്നോട് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് മൂന്നെണ്ണല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് മൂന്നെണ്ണം ഒന്ന് നിങ്ങൾക്ക് തരണോ, തരാൻ പറ്റുമോ ചോദിച്ചു. ആ എനിക്കൊന്നുള്ളൂ, എനിക്കൊന്നുള്ളൂ. ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുക. ഞങ്ങൾ മൗലയത്തും മൊല്ലാക്കാത്തുമല്ല, പടച്ച റബ്ബിനോട് ഞാൻ പ്രാർത്ഥിക്കണം. എന്റെ പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കൂല പടച്ച. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു അവസാനം ഉണ്ടാവും. എന്നും ഇവര് 16 പോലെ ഇരിക്കൊന്നുമില്ല. എത്ര വേദന ഉണ്ട് എനിക്ക്. ഒരു നേരം ഞാൻ നിസ്കാരപ്പായിൽ ഇത് കരയാത്ത ദിവസമല്ല. അതാ എന്റെ വേദന എവിടെ കൂടെ എവിടെയും പോലും. ആ നന്ദിനി പറഞ്ഞ കുട്ടിനെ വെറുതെ വിടണം ഇവൻ. ഇവൻ എന്തിനാണ് അത് കേട്ടിട്ട് ആ പെൺകുട്ടിനെ ഓരോരുത്തരും അതാണെന്ന് പറയുക. അത് സഹായിച്ചിട്ടുള്ളത് എനിക്കറിയും. ഒരിക്കൽ അവിടെ പോയിരുന്നിട്ട് അവിടുന്ന് വിളിച്ച് നന്ദിനി എന്നോട് പറഞ്ഞു, ഉമ്മ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ പറഞ്ഞപ്പോ ഞാനാണ് പറഞ്ഞു, മോളെ ഒന്ന് സഹായിക്ക്. ഞാൻ കരഞ്ഞിട്ടാണ് അത് 2 മണി സമയത്ത് ഉറക്കത്തുനിന്ന് നീച്ചതാ ഞാൻ പറഞ്ഞത്. അന്നാ അല്ലാണ്ട് ഞാൻ നുണ പറയാൻ, എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. എന്റെ വേദനയും കൊണ്ട് ഞാൻ പറയണ, ആ കുട്ടിന്റെ സങ്കടം കൊണ്ട് ഞാൻ പറയാണ്. അന്നാ ഇതിനൊരു പരിഹാരം കാണുന്നെ വേണം. എന്താ അവര് വീട് ചെയ്യരുത്, വീട് ചെയ്യാൻ വിടാൻ പാടില്ല.
എൻ്റെ ഒരു ഡൗട്ടാണ്, ഇവരുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത്. എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം അതാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നും. ഒരുപാട് പേര് ഇവരെ എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, എയറിൽ കയറ്റിയിട്ടുണ്ട്. പക്ഷെ അതിനെക്കാട്ടിലൊക്കെ ഞാൻ കാണുമ്പോൾ നമുക്ക് ചിരി വരുമെങ്കിലും കുറേ നേരത്തേക്ക് ഞാനിങ്ങനെ ചിന്തിച്ചു പോവാറുണ്ട്, സങ്കടം തോന്നാറുണ്ട് കേട്ടോ. എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവാൻ പറ്റാത്ത ഈ ഒരു ആശിയുടെയും ജാസിയുടെയും വിഷയമാണ്.
ഇത് എങ്ങനെ സക്സസ് ആവും? അതാണ് ഇവരുടെ ലൈഫ് എങ്ങനെ സക്സസ് ആവും? എങ്ങനെയാണ് ഇത് മുമ്പോട്ട് ഇവർ കൊണ്ടുപോകുന്നത്? ഇവരെന്താണ് ഈ ചെയ്യുന്നത്? അതാണ്, അതിനാണ് എനിക്ക് ഉത്തരമില്ലാത്തത്. ആദ്യമായിട്ട് കാണുന്നതാണ് ഇങ്ങനെ പെണ്ണും പെണ്ണും തമ്മിൽ, ആണും ആണും തമ്മിൽ. ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? എന്തെല്ലാം കാണും നമ്മൾ അല്ലേ? കൂടുതലും വരുന്നത് മലബാർ ഏരിയയിലാണ് ഇത്തരക്കാരെന്നാണ് അറിയപ്പെടാൻ സാധിച്ചത് കേട്ടോ. ഇനിയിപ്പം പെണ്ണിന് ആണിനൊന്നും വേണ്ടേ? ആണിന് പെണ്ണിനും വേണ്ടേ? എന്നാ പിന്നെ ഇവിടെ മൊത്തത്തിൽ ഒന്നെങ്കിൽ ആണ് മാത്രം ജനിച്ചാൽ മതി, അല്ലെങ്കിൽ പെണ്ണ് മാത്രം ജനിച്ചാൽ മതി. പിന്നെ എന്തിനാണ് ആണ് പെണ്ണിനെയും പെണ്ണാണിനെയും എല്ലാം കല്യാണം കഴിക്കുന്നത്? എന്തിനാണ് കുട്ടികളുണ്ടാക്കുന്നത്? എന്തിനാണ്? പിന്നെ സമൂഹം ഉണ്ടായിത്തീരുവോ? എൻ്റെ ഈ ഡൗട്ടുകളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് തരിക കേട്ടാ. ചിന്തിച്ചിട്ട് ഒരു എന്താ എത്തും പിടിയും കിട്ടുന്നില്ല. ഇവരെ ഈ കാര്യം ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആ ഉമ്മാൻ്റെ വേദന മനസ്സിലാക്കിയിട്ട് ആശി തിരിച്ചു പോയി നല്ലൊരു സുന്ദരി കുട്ടിനെ കല്യാണം കഴിച്ച് കുടുംബമൊക്കെ ആയിട്ട് കുട്ടികളും മക്കളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ച് ഉമ്മാൻ്റെ പൊരുത്തം വാങ്ങിച്ചിട്ട് പോയിക്കോ, അതാ നല്ലത്. ഈ ആട്ടവും പാട്ടവും കളിയൊക്കെ എത്ര നാളുണ്ടാവും? കുറച്ച് നാൾ വരെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ധീം തരികിടധോം എന്നും പറഞ്ഞിട്ട് അവിടെ കിടക്കും. അപ്പം എത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇതൊന്നും വലിയൊരു ഇതിൽ മുമ്പോട്ടൊന്നും പോകില്ല. എവിടം വറ്റം പോകുന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഇത് മറ്റും ജാസിയുടെ ഒരു ശത്രുണ്ട്, ഒരു താടിക്കാരൻ. ഓൻ പറയുന്ന പോലെ പക്കാ കോൽക്കളിയല്ലേ. അപ്പം അതുകൊണ്ട് അധികം മുമ്പോട്ട് പോവാൻ ചാൻസ് ഇല്ല. തമ്മാമിലെ അടിയായിരിക്കും. എന്തായാലും നല്ല നല്ല ബുദ്ധി എല്ലാവരുടെ കുടുംബത്തിലെ ആണിനായാലും പെണ്ണിനായാലും റബ്ബ് കൊടുക്കട്ടെ അല്ലേ? ഇങ്ങനത്തെയൊക്കെ വിരുദ്ധത നിറഞ്ഞിട്ടുള്ള ഒരു വികൃതമായിട്ടുള്ള ബുദ്ധി കൊടുത്തു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? പെണ്ണ് ആണിനെ സ്നേഹിക്കണം, ആണിനെ മനസ്സിലാക്കണം, ആണിനെ തന്നെ സ്നേഹിക്കണം, ആണിനെ തന്നെ കല്യാണം കഴിക്കണം. അങ്ങനെയല്ലേ വേണ്ടത് അല്ലേ? ആണ് പെണ്ണിനെയാണ് കല്യാണം കഴിക്കേണ്ടത്. അല്ലാതെ ആണും ആണും പെണ്ണും പെണ്ണും തമ്മിലൊന്നുമല്ല. അവിടെ എന്താണ് നടക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയില്ല അല്ലേ? എനിക്ക് ഇത്രയൊക്കെ തന്നെയുള്ളൂ പറയാൻ. ഇതിൽ കൂടുതൽ എന്താണ് ഞാൻ പറയുന്നത് എന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഓക്കെ.